പി.വി. അൻവർ എം.എൽ.എ നേതൃത്വം നൽകുന്ന ഡിഎംകെയുടെ സാന്നിധ്യം പട്ടാമ്പി മണ്ഡലത്തിലും ശക്തമാക്കാൻ തീരുമാനം. ഇതിന്റെ ഭാഗമായി ഓങ്ങല്ലൂരിൽ രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകും. അൻവർ എം.എൽ.എയുടെ നേതൃത്വത്തിൽ ഈ കുടുംബങ്ങളെ സന്ദർശിച്ചു. പി.വി. അൻവർ എം.എൽ.എ ചെയർമാനായുള്ള ഡിഎംകെയുടെ സാന്നിധ്യം പട്ടാമ്പി മണ്ഡലത്തിലും ഉറപ്പിക്കാനായുള്ള പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൂടിയാണ് ഓങ്ങല്ലൂരിൽ ഡിഎംകെയുടെ നേതൃത്വത്തിൽ രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. വീടുകൾ നിർമ്മിച്ച് നൽകുന്നതിന്റെ പ്രഖ്യാപനം ചെയർമാൻ കൂടിയായ പി.വി. അൻവർ എം.എൽ.എ ഓങ്ങല്ലൂരിൽ നടത്തി. വീടുകൾ നിർമ്മിച്ചു നൽകുന്ന കുടുംബങ്ങളെ സന്ദർശിച്ചായിരുന്നു പ്രഖ്യാപനം.
രുക്മിണിയമ്മ അതുപോലെ തന്നെ ഭർത്താവ് കഴിഞ്ഞ 6-7 വർഷമായിട്ട് തളർന്നു കിടക്കുകയാണ്. കഴിഞ്ഞ 5-8 വർഷമായിട്ട് അവർ ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ച് ഇതുവരെ വീട് അനുവദിച്ചിട്ടില്ല. വീടിന്റെ സ്ഥിതി നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണാം. അവരെ സഹായിക്കാൻ മറ്റാരുമില്ല. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ DMK പ്രവർത്തകർ അവരുടെ ശ്രദ്ധയിൽ ഈ വിഷയം വരികയും ഇവിടുത്തെ പ്രാദേശിക നേതൃത്വം ഹക്കീമും സിദ്ദീഖും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടുകയും നമ്മൾ ഈ വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്മയെ കാണാൻ ഇവിടെ വന്നത്. ഏറ്റവും എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി ആരംഭിക്കാനുള്ള കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ വർക്ക് ആരംഭിക്കും.
ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ ചേരിക്കലിലും മഞ്ഞളുങ്ങലിലുമാണ് വീടുകൾ നിർമ്മിച്ചു നൽകുക. വളരെ ദുരിതമനുഭവിച്ചാണ് നിലവിൽ കഴിയുന്നതെന്ന് ഈ കുടുംബങ്ങളും പറഞ്ഞു.
നമ്മളിവിടെ ഇതിൽ പഞ്ചായത്തിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരുപാട് തവണ. അതൊന്നും ഒരു കാര്യത്തിലും ആയിട്ടില്ല അതുവരെ. ഇപ്പൊ അച്ഛനെയും കൊണ്ടും അമ്മയും കൊണ്ടും ഞാൻ ബുദ്ധിമുട്ടാണ്, അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ മഴ പെയ്താലും ഒക്കെ കിടന്നുറങ്ങാനും മറ്റും ഭയങ്കര പ്രയാസം തന്നെയാണ്. അച്ഛനാണെങ്കിൽ 6 വർഷമായി, 6.5 വർഷമായി തളർന്ന് കിടക്കും. അപ്പൊ പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ട് ഇതുവരെയും അതിനൊരു ഇതുണ്ടായിട്ടില്ല. മെമ്പർ ഇപ്പൊ ഈയിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ നിങ്ങൾക്ക് പാസ്സായിട്ടുണ്ടെന്നൊക്കെ. പക്ഷെ നമുക്ക് പാസ്സായിട്ടുണ്ടെങ്കിൽ കൂടി അത് എന്താ നമുക്ക് വാടകയ്ക്ക് പോകാനോ വാടക കൊടുക്കാനോ ഉള്ള ഒരു നിവൃത്തികേടാണ്. പിന്നെ ഈ തളർന്ന് നടക്കുകയല്ലേ അച്ഛൻ, അപ്പോൾ അച്ഛനെ കൊണ്ട് മാറാനും ബുദ്ധിമുട്ടാണ്. പിന്നെ അത് ഓരോ ഘട്ടങ്ങളായിട്ടാണ് പൈസ കിട്ടുക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്ക് അത്രയും വാടക കൊടുത്തിട്ട് ഇരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ വേറൊരാളും കൊണ്ടുവരാനും ഇല്ല. പിന്നെ നമ്മൾ എന്ത് കണ്ടിട്ടാ പെട്ടെന്ന് വാടകയ്ക്ക് പോവുക.
പി.വി. അൻവർ എം.എൽ.എക്കൊപ്പം ഡിഎംകെ ജില്ലാ കോർഡിനേഷൻ അംഗം മിഥുൽ രാജ്, മറ്റ് പ്രവർത്തകരായ റഷീദ്, ഷാഫി, മുസ്തഫ, കെ.പി. യൂനുസ്, അസീസ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.